മുഖ്യമന്ത്രി pinarayi vijayan private secretary P Sasi എന്തുമാത്രം അഹങ്കാരിയാണ് എന്നതിൻ്റെ ഉത്തമ ലക്ഷണമാണ് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്ന അഴിമതി. പി പി ദിവ്യയുടെ ഭർത്താവ് പി ശശിയുടെ ബിനാമിയാണ്. നിരവധിയായിട്ടുള്ള മാഫിയ സംഘങ്ങളെ നയിക്കുന്ന ഒരു മാഫിയ തലവനാണ് പി ശശി എന്ന് PV ANVAR കൃത്യമായി പത്രസമ്മേളനം വിളിച്ച് പറയുകയുണ്ടായി. തൻ്റെ പക്കൽ നിരവധിയായ തെളിവുകളുണ്ട്. മഞ്ജുഷയുടെ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനകത്ത് ഞാൻ കൂടെ സാക്ഷി ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ മരണം ഒരു കോൾഡ് ബ്ലഡഡ് മർഡർ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നും അദ്ദേഹത്തിന് സിവിൽ ഡെത്ത് പരസ്യമായി പി പി ദിവ്യ എന്നുള്ളത് കൃത്യമായും നമുക്കറിയുന്ന കാര്യമാണെന്നും PV ANVAR വ്യക്തമാക്കിയിരിക്കുകയാണ്. കോടതിയിൽ സത്യവാങ്മൂലത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു രീതിയിലും സത്യമല്ല പറഞ്ഞത്. എല്ലാം പച്ചക്കള്ളം, പൊടിപ്പും തൊങ്ങലും വെച്ച് കെട്ടിച്ചമച്ച ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി. അതിനകത്ത് നവീൻ ബാബുവിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടിവസ്ത്രത്തിലെ ചോരക്കറ ഉൾപ്പെടെ ഉള്ള പ്രസക്തമായ കാര്യങ്ങൾ മറച്ചുവെച്ചു. കൃത്യമായി പറയട്ടെ, തലശ്ശേരി സെഷൻസ് കോടതി ജാമ്യം അനുവദിക്കില്ലായിരുന്നു പി പി ദിവ്യയ്ക്ക്. സത്യവാങ്മൂലവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ സത്യാവസ്ഥ, യാഥാർത്ഥ്യം അത് കോടതിക്ക് മനസ്സിലായിരുന്നെങ്കിൽ. പക്ഷേ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. കോടതി തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്തത്. അതിലൂടെയാണ് പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭ്യമായത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇനി അതിൻ്റെ സമയം കഴിഞ്ഞു. ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണറായ A Geetha I A S കൃത്യമായ ഫയൽ റിപ്പോർട്ട് നൽകിയത് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് പി ശശി. കാരണം പി ശശിയാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രി അനങ്ങണമോ എന്ന് തീരുമാനിക്കുന്ന ആൾ പി ശശിയാണ്. പി ശശിയുടെ കൊള്ളരുതായ്മകളെക്കുറിച്ച് നേരത്തെയും PV ANVAR വ്യക്തമായ സാഹചര്യം പറഞ്ഞതാണ്. എന്നാൽ ഇവർ തമ്മിലെ വലിയ തോതിലുള്ള അവിശുദ്ധ ബന്ധം അത് ഏത് തലം വരെ പോയിരിക്കുന്നു എന്നുള്ളത് നാട്ടിൽ പാട്ടാണ്. അല്ലെങ്കിലും ഒരു സിനിമാ ഡയലോഗുണ്ട്, മേരി ഈ അവിഹിതം അവിഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാണ്. ചുറ്റുമുള്ളവർ അറിഞ്ഞ് നാറിയാലും അത് കഴിക്കുന്നവർക്ക് രുചിയുണ്ടാകും. അപ്പോൾ മേരി പറയുന്നുണ്ട്, നാറിയാലും കുഴപ്പമില്ല, രുചിയുണ്ടല്ലോ ഷാജിയേട്ടാ എന്ന്. അതേ അവസ്ഥയാണ് ഇതിന് ഉദാഹരണം വെക്കാൻ കഴിയുക എന്നാണ് മാധ്യമ നിരീക്ഷകർ പറയുന്നത്. എന്നിട്ട് മാധ്യമ നിരൂപണം നടത്തുന്ന കെ എം ഷാജഹാനെയും രാജൻ ജോസഫിനെയും പോലുള്ള പ്രമുഖ വ്യക്തികളെ അങ്ങ് വിചാരണ ചെയ്ത് കൊന്നുകളയാം എന്നൊക്കെയാണ് സി പി ഐ എമ്മിൻ്റെ കിങ്കരന്മാർ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ പാടെ തെറ്റി. കൃത്യമായും ഈ വിഷയത്തെക്കുറിച്ച് നല്ല രീതിയിലുള്ള വിശകലനമാണ് നിരവധിയായിട്ടുള്ള അഭിഭാഷകർ നടത്തിയിരിക്കുന്നത്.